ദക്ഷിണ കൊറിയയിൽ പ്രഖ്യാപിച്ച പട്ടാള നിയമം പിൻവലിച്ച പ്രസിഡന്റ് യൂൻ സുക് യിയോൾ. വ്യാപക പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയായിരുന്നു പട്ടാള നിയമം പിൻവലിച്ചത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച 6 മണിക്കൂറിനുള്ളിൽ പട്ടാള നിയമം പിൻവലിച്ച് ഉത്തരവിറക്കുകയായിരുന്നു. ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു പ്രഖ്യാപനം. പ്രസിഡന്റിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ വ്യാപക പ്രതിഷേധമുയർന്നു. സൈനിക നിയമം ചുമത്തുന്നതിനെതിരെ ദക്ഷിണ കൊറിയയിൽ എംപിമാർ ഐക്യകണ്ഠമായി വോട്ട് ചെയ്തിരുന്നു. പ്രതിഷേധം ശക്തമായതിനു പിന്നാലെയാണ് പട്ടാള നിയമം പിൻവലിച്ചത്. വിന്യസിച്ച സൈന്യത്തെ സർക്കാർ പിൻവലിച്ചെന്നും മന്ത്രിസഭാ യോഗത്തിനു ശേഷം സൈനിക നിയമം പിൻവലിച്ച് ഔദ്യോഗികമായി അറിയിപ്പുണ്ടാകുമെന്നും യൂൻ സുക് യിയോൾ പറഞ്ഞു. ഇതിനു പിന്നാലെ പട്ടാള നിയമം പിൻവലിച്ച ഉത്തരവുമിറങ്ങി. 1980-ന് ശേഷം ഇതാദ്യമായായിരുന്നു ദക്ഷിണ കൊറിയയിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചത്. ചൊവ്വാഴ്ച രാത്രി YTN ടെലിവിഷനിൽ നടത്തിയ പ്രസംഗത്തിലൂടെയായിരുന്നു സൈനിക നിയമം പ്രഖ്യാപിച്ചത്. നാണം കെട്ട ഉത്തര കൊറിയൻ അനുകൂല രാഷ്ട്രീയ വിരുദ്ധ ശക്തികളെ ഉന്മൂലനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു രാജ്യത്ത് സൈനിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. രാജ്യവിരുദ്ധ ശക്തികളെ തകർക്കാനാണ് തീരുമാനമെന്നും പ്രസിഡന്റ് പറഞ്ഞിരുന്നു. പ്രതിപക്ഷം ഉത്തര കൊറിയയോട് ആഭിമുഖ്യം പുലർത്തുന്നുവെന്നും ഭരണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നും ഉത്തര കൊറിയയുടെ കമ്മ്യൂണിസ്റ്റ് ശക്തികൾ ഉയർത്തുന്ന ഭീഷണിയിൽ നിന്ന് സ്വതന്ത്ര ദക്ഷിണ കൊറിയയെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും യൂൻ സുക് യിയോൾ പറഞ്ഞിരുന്നു. ഇനി യോളിന്റെ ഭാവി എന്തായിരിക്കുമെന്ന ചർച്ചകളും ശക്തമായിരുന്നു. യോൾ രാജിവെക്കണമെന്നും ഇംപീച്ച്മെന്റ് നേരിടണമെന്നും പ്രതിപക്ഷം ആവശ്യമുന്നയിച്ചു. സമാധാനപരമായും സാധാരണഗതിയിലും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ യോളിന് കഴിയില്ലെന്ന് തെളിഞ്ഞുവെന്നും ഡെമോക്രാറ്റിക് പാർട്ടി മുതിർന്ന നേതാവായ പാർക്ക് ചാൻ ദേ പ്രസ്താവനയിൽ വ്യക്തമാക്കി. 40 എംപിമാർ യോളിനെ ഇംപീച്ച് ചെയ്യാനുള്ള പ്രമേയം വൈകാതെ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.